വെറും വയറ്റിൽ ഉലുവ വെള്ളം കുടിച്ചാൽ എന്ത് ഗുണം ലഭിക്കും? പ്രതിരോധശേഷി വർദ്ധിക്കും, ദഹനം എളുപ്പമാക്കും, ഉന്മേഷം ലഭിക്കും, വയറുവേദന ഉണ്ടാക്കും. ഉത്തരം ദഹനം എളുപ്പമാക്കും. ബ്രെയിൻ ട്യൂമറിൻ്റെ പ്രധാന ലക്ഷണം? തലവേദന, കാൽനീര്, ഛർദി, ശരീരവേദന. ഉത്തരം തലവേദന. അലർജി തടയാൻ ഏറ്റവും നല്ല പാനീയം? പാൽ, ചായ, ഗ്രീൻ ടീ, ഇളനീർ. ഉത്തരം ഗ്രീൻ ടീ. വേവിക്കാതെ കഴിച്ചാൽ അണുബാധ ഉണ്ടാക്കുന്ന ഭക്ഷണം? ഏത്തപ്പഴം, പച്ചക്കറി, മുട്ട, മത്സ്യം. ഉത്തരം മുട്ട. രോഗപ്രതിരോധ ശേഷി കൂട്ടുന്ന പാനീയം ഏത്? നാരങ്ങാവെള്ളം, ചൂടുവെള്ളം, ചായ, പാൽ. ഉത്തരം നാരങ്ങാവെള്ളം. രക്തം ഇല്ലായ്മ അകറ്റാൻ ദിവസവും കഴിക്കേണ്ട പച്ചക്കറി ഏത്? വെണ്ടയ്ക്ക, ബീൻസ്, പാവക്ക, വഴുതന. ഉത്തരം ബീൻസ്. ശരീരരോഗങ്ങൾക്ക് കാരണമാകുന്ന ഭക്ഷണപാത്രം ഏത്? ഗ്ലാസ്, സ്റ്റീൽ, പ്ലാസ്റ്റിക്, മൺപാത്രം. ഉത്തരം പ്ലാസ്റ്റിക്. ശരീരം തണുക്കാൻ സഹായിക്കുന്ന പച്ചക്കറി ഏത്? ചീര, മുളക്, ബീട്രൂട്ട്, വെള്ളരിക്ക. ഉത്തരം കക്കേരിക്ക. വിളർച്ചയ്ക്ക് ഏറ്റവും നല്ല ഇല ഏത്? പേരയില, വേപ്പില, കറിവേപ്പില, മല്ലിയില. ഉത്തരം മല്ലിയില. കഫക്കെട്ടിൻ്റെ ശത്രു എന്നറിയപ്പെടുന്ന ഇല? തുളസി, ആടലോടകം, ശംഖുപുഷ്പം, തുമ്പ. ഉത്തരം ആടലോടകം. തലവേദന പെട്ടെന്ന് കുറക്കാൻ കഴിവുള്ള പഴം? വാഴപ്പഴം, ആപ്പിൾ, മാങ്ങ, ലിച്ചി. ഉത്തരം വാഴപ്പഴം. ഉണക്കമീൻ കഴിച്ച ഉടനെ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം? പഴം, പാൽ, ഇറച്ചി, മുട്ട. ഉത്തരം പാൽ. രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ സഹായിക്കുന്ന പഴം ഏത്? പൈനാപ്പിൾ, മുന്തിരി, സീതപ്പഴം, പപ്പായ. ഉത്തരം സീതപ്പഴം.